പച്ചക്കറി വിപണി തമിഴ്‌നാട് ലോബി കൈയടക്കിയതോടെ ജില്ലയിലെ കർഷകർക്ക് ഇത്തവണ കണ്ണീരോണം. നാടൻ പച്ചക്കറികൾ പെട്ടെന്ന് കേടാകുമെന്നതിനാലും കീടനാശിനി പുരട്ടിവരുന്ന തമിഴ്‌നാട് പച്ചക്കറി ദിവസങ്ങളോളം കേടുകൂടാതിരിക്കുന്നതിനാലുമാണ് വിപണിയിൽ തമിഴ്‌നാട് പച്ചക്കറികൾക്ക് പ്രിയമേറുന്നത്. ഇതിനാൽ തന്നെ വ്യാപാരികളിൽ ഭൂരിഭാഗം പേരും തമിഴ്‌നാട് പച്ചക്കറികളെ ആശ്രയിക്കുന്ന സ്ഥിതിയാണ്. ഇതുമൂലം ഓണക്കാലം ലക്ഷ്യമിട്ട് നാടൻ പച്ചക്കറി കൃഷി ചെയ്ത കർഷകർ ദുരിതത്തിലായി. വിപണിയോ ന്യായവിലയോ ഉറപ്പാക്കാത്ത കൃഷിവകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്നാണ് കർഷകർ പറയുന്നത്. കർഷകരെ മഴയും ചതിച്ചു. ഇത്തവണ ജില്ലയിൽ പെയ്ത കനത്ത മഴയിൽ നിരവധി കർഷകരുടെ ഏക്കറുകണക്കിന് കൃഷിയാണ് നശിച്ചത്. അവശേഷിച്ചവർക്ക് നല്ല വിളവ് ലഭിച്ചെങ്കിലും വിപണിയില്ലാതെ പച്ചക്കറി നശിക്കുന്ന സ്ഥിതിയാണ്. വെള്ളരി, പടവലം, ഏത്തയ്ക്ക, മത്തങ്ങ, പാവയ്ക്ക, പടവലങ്ങ തുടങ്ങിയവയാണ് കർഷകർ കൂടുതൽ ഉൽപ്പാദിപ്പിച്ചത്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വെള്ളരിക്ക കിലോ 40 രൂപയ്ക്ക് വിൽക്കുമ്പോൾ നാടൻ വെള്ളരിക്ക കിലോയ്ക്ക് 10 രൂപ മാത്രമാണ് വ്യാപാരികൾ നൽകുന്നത്. ഇതോടൊപ്പം ഏത്തയ്ക്കയ്ക്ക് 50 മുതൽ 70 രൂപ വരെ വിലയുള്ളപ്പോൾ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഏത്തയ്ക്ക 30 മുതൽ 40 രൂപയ്ക്ക് വാങ്ങി നാടനെന്ന് പറഞ്ഞ് 80 രൂപയ്ക്കാണ് കച്ചവടക്കാർ വിൽക്കുന്നത്. 90 രൂപയാണ് ചേന വില. കർഷകർക്ക് ലഭിക്കുന്നത് 50 രൂപയിൽ താഴെയുമാണ്. മുടക്കുമുതൽ പോലും ലഭിക്കുന്നില്ല. തങ്ങൾ കൃഷി ചെയ്യുന്നതിനായി മുടക്കിയ മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലെന്നാണ് കർഷകർ പറയുന്നത്. നിലവിലെ പ്രാദേശിക വിപണന കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഒട്ടും തൃപ്തികരമല്ല. സർക്കാർ ഉയർന്ന വിപണി വില ഉറപ്പാക്കുമെന്ന് വിശ്വസിച്ചാണ് പലരും കൃഷി ചെയ്തത്. എന്നാൽ കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സംഭരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും കർഷകർ പറയുന്നു. പച്ചക്കറികൾക്ക് വില നിശ്ചയിക്കാതെയും വിപണി ഇല്ലാതാക്കിയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തമിഴ്‌നാട് ലോബിയുടെ കമ്മീഷൻ പറ്റി തങ്ങളെ ചതിച്ചെന്നാണ് കർഷകരുടെ പരാതി.